ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഗൈസ്, ഇന്ന് ആ, ചെറിയ കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് വയനാടൻ ബസ്സിൻ്റെ അടുത്തേക്കാണ്. ഓക്കെ, നമ്മുടെ ഒരു കൂട്ടുകാരനാണെങ്കിൽ അത് ഓടിക്കുമായിരുന്നു. അപ്പോൾ വയനാടൻ, അപ്പോൾ അത് ട്രിപ്പ് എടുത്തോണ്ട് പോവുമായിരുന്നു. അന്നേരം ഇങ്ങനെ പഞ്ചറായി ടയർ. ഓക്കെ, അപ്പം ഈ ആൾക്കാരിപ്പം വന്ന് ടയറൊക്കെ മാറ്റും. അപ്പോൾ അതിന് അപ്പം നമ്മൾ ചെന്ന് വണ്ടി എടുക്കാനായിട്ടാണ് പറയുന്നത്. അവനും അത്യാവശ്യമായിട്ട് എങ്ങോ പോകണം. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ഇവിടുന്ന് പോയേക്കാം. ഓക്കെ, അവന് അവിടെ വണ്ടി എടുക്കണം. നമ്മൾ അടുത്ത ഇനിയും തൊട്ട് നമ്മളാണ് ട്രിപ്പ് എടുക്കേണ്ടത് അത്. ഓക്കെ ഓക്കെ നമ്മളിവിടെ ഒരു ഹമ്പ് പോലെ സെറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ഇന്നോവയ്ക്കൊക്കെ അടി തട്ടും നല്ല രീതിക്ക്. ഓക്കെ, അപ്പോൾ ദേ നമ്മളിപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നമ്മളെപ്പോഴും നമ്മൾ ട്രിപ്പ് എടുക്കുന്ന ടൈമിൽ ചിലപ്പം നമ്മൾ ട്രിപ്പ് എടുക്കുന്ന ടൈമിൽ നാല് മണിയൊക്കെ ആകും. കുറേ ഇങ്ങനെ നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട് ഈ നാല് മണി ടൈമിലൊക്കെ. ഓക്കെ, എന്തായാലും നമുക്കങ്ങോട്ട് പോയേക്കാം. അവിടെ ടയറൊക്കെ മാറാൻ ആളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കിപ്പോൾ ഒരു ഒരു മൂന്ന് നാല് മണിക്കൂർ എടുക്കും. അപ്പോൾ അത്രയും നേരത്തേക്ക് അവർ പാസഞ്ചേഴ്സൊക്കെ വണ്ടിക്കകത്തിലിരുന്നങ്ങ് ബോറടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമ്മൾ പെട്ടെന്ന് പോയി ട്രിപ്പ് എടുക്കണം. അതിനായിട്ട് നമ്മൾ മാക്സിമം സ്പീഡിൽ പോകണം. കാരണം എന്തുവാ, പെട്ടെന്ന് അവിടെ എത്തണ്ടേ. അതിനായിട്ട് വളരെ വേഗത്തിൽ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാം വണ്ടി. ഓക്കെ ഓക്കെ, ഇവിടെ ആനയും പുലിയൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ബസ്സാണെങ്കിൽ സീനില്ല, ഇത് കാറാണ്. ഓക്കെ, നമുക്ക് പരമാവധി വേഗത കൂട്ടി അങ്ങ് പോവാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതേ ഇങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം പാസഞ്ചേഴ്സൊക്കെ നല്ല രീതിയിൽ ബോറടിച്ച് കാണും. ഓക്കെ, ഇതേ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അവർ വിചാരിച്ച് നല്ല പാട്ടൊക്കെ ഇട്ട് നൈറ്റിലങ്ങ് പോകാമെന്നൊക്കെ. നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും പാട്ടൊക്കെ നമ്മളിടും. പിന്നെ ലൈറ്റിൻ്റെ കാര്യമാണ് സീൻ. നൈറ്റാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരുന്നു. ഓക്കെ, അപ്പം പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് വണ്ടി എടുത്തേക്കാം. ഓക്കെ, നല്ല രീതിയിൽ അവരൊക്കെ ബോറടിച്ച് കാണും. ഓക്കെ ഓക്കെ, നമുക്കെന്തായാലും ഇനി ലാഗ് അടിപ്പിക്കാതെ നമുക്ക് പാട്ടിട്ടേക്കാം.
പക്ഷെ എന്തൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങൾ കൊച്ചിക്കാര് എല്ലാം മറക്കുന്നൊരു ദിവസമാണ് ഡിസംബർ മുപ്പത്തിയൊന്ന്. ഡിസംബർ മുപ്പത്തിയൊന്നിലെ കൊച്ചിൻ കാർണിവൽ.
ഒട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ ജിഗ ജിഗ. ഒട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക. മുത്തെടുക്കടി മുടിയിൽ വെക്കടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക. പൊന്നേ അടിയാ പൊന്നേ മുല്ലേ അടിയാ മല്ലേ, പൊന്നിലാട്ടില്ലൊരു കുന്നേ മുഖത്തിങ്കൾ മൂടുവാൻ കണിക്കൊന്ന മഞ്ഞണിയുന്നേ മണിക്കമ്മൽ തീർക്കുവാൻ ഒട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക. മുത്തെടുക്കടി മുടിയിൽ വെക്കടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക. അലങ്കാര ദീപം കത്തും കണ്ണാണേ, മണിച്ചെമ്പകപ്പൂവൊട്ടിൻ നിറമാണേ. അലങ്കാര ദീപം കത്തും കണ്ണാണേ, മണിച്ചെമ്പകപ്പൂവൊട്ടിൻ നിറമാണേ. തെയ്യാമുകിൽ ചങ്ങല പോലെ മെടഞ്ഞിട്ട വാർമുടിയല്ലേ, തുലാമിന്നൽ മിന്നണ പോലെ അരഞ്ഞാണമല്ലേ. തങ്കമേ നിന്നെയൊരുക്കാൻ കൊതിക്കുന്നു പൊന്മയിൽ, വെൺകലക്കാൽ തളച്ചാർത്താൻ ഒരുങ്ങുന്നു താരകൾ. ഒട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക. മുത്തെടുക്കടി മുടിയിൽ വെക്കടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക. മഴക്കാറുമായം കാട്ടും രാവാണേ, മതം പൊട്ടി നിൽക്കും പെണ്ണിൻ നെഞ്ചാണേ. മഴക്കാറുമായം കാട്ടും രാവാണേ, മതം പൊട്ടി നിൽക്കും പെണ്ണിൻ നെഞ്ചാണേ. നിലാമെത്ത നിർത്തി വിരിക്കടി കിളിത്തൂവൽ കൊണ്ടു പുതക്കടി, വഴിക്കോണിൽ തത്ത ചിലച്ചെടി വരുന്നുണ്ടു മാരൻ. വാനിലെ ചില്ലുവിളക്കിൽ തിരിത്തുമ്പു താണടി, മാറിലെ താമരമൊട്ടിൽ കുളിച്ചാന്തു ചാത്തടി. ഒട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ മുത്തെടുക്കടി മുടിയിൽ വെക്കടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക. പൊന്നേ അടിയാ പൊന്നേ മുല്ലേ വിരിയാ മുല്ലേ, പൊന്നിലാട്ടില്ലൊരു കുന്നേ മുഖത്തിങ്കൾ മൂടുവാൻ കണിക്കൊന്ന മഞ്ഞണിയൊന്നേ മണിക്കമ്മൽ തീർക്കുവാൻ. ഒട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചിക്കാം ചെയ്ത പെണ്ണേ സിഗതിക.
മുത്തെടുക്കടി മുടിയിൽ വെക്കടി ചിക്കാം ചിക്കാം ചീത പെണ്ണേ ജിഗ ജിഗ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെങ്ങാണ്ട് അടുത്തായിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. ഓക്കെ, നമുക്കെന്തായാലും അവിടെ നിർത്തിയിട്ടേക്കാം വണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ ഏതോ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, എന്തോ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അവിടോട്ട് നമ്മുടെ വണ്ടി പോകത്തില്ല. അപ്പോൾ ഇവിടെ ഉള്ള ഒരാളാണ് പറഞ്ഞത് അവിടെ നമ്മുടെ വണ്ടി കയറത്തില്ലെന്ന്. അപ്പം എന്തോ ചെറിയ വഴിയോ എങ്ങാണ്ടാണ്. അപ്പം അവിടെ വണ്ടി കയറത്തില്ല. അപ്പം നമുക്ക് ഇവിടെ എല്ലാം പാർക്ക് ചെയ്തിട്ടിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് പാസഞ്ചേഴ്സിനെയൊക്കെ ഇറക്കി ഇവിടെ ഇവിടെ വെച്ച്. ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്താൽ ഇച്ചിരി സീനാണ്. ഓക്കെ, നമുക്കിച്ചിരി അങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്തങ്ങിടാം. ഓക്കെ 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 നമുക്ക് ഇച്ചിരി കൂടെ അങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്തങ്ങിടാം. ഓക്കെ, അയ്യോ ഇവിടെ അത് തന്നെയാണല്ലോ. എന്നാൽ ഇച്ചിരി അങ്ങോട്ട് കയറ്റി ഇട്ടാലോ നമ്മുടെ ആ ചെടിയൊക്കെ കാണുന്നിടത്തോട്ട്. ഓക്കെ, അവിടെ കയറിയാൽ ലിപ്പ് തട്ടുമോ? അയ്യോ, ഓ ഓ വേണ്ട, വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്. നമുക്ക് ഈ സൈഡിലോട്ടെങ്ങാനും മാറ്റിയിടാം. ഓക്കെ ഓക്കെ ഓക്കെ, ആ പോട്ടെ പോട്ടെ. ഓക്കെ, ആ ഇനി നമ്മളിങ്ങോട്ട് ഒതുക്കിയിടാം, ഒരു വണ്ടിക്കും ശല്യമില്ലാതെ. ഓക്കെ, അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ ഇവൻ പോകത്തില്ല, നമുക്ക് വണ്ടി ബസ്സൊന്നും കയറത്തില്ലെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിവിടെ നിർത്തിയിട്ട് അങ്ങ് പോകുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ലുക്ക് കണ്ടോ? നമ്മുടെ അല്ല, നമ്മുടെ വയനാടൻ്റെ bounserinte ലുക്ക് കണ്ടോ? ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പം ബൈ ബൈ.